ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. വീണ്ടും തന്റെ കയ്യിലിരുന്ന ഫോൺ ബെല്ലടിച്ചു. അതിൽ തെളിഞ്ഞാടുന്ന വിനീത എന്ന പേരിലേക്ക് അവൾ പകയോടെ നോക്കി. തന്റെ ഏട്ടനെ കൊന്നവൾ. ആ ഓർമ്മയിൽ ആദിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അവൾ ആ ഫോൺ ദേഷ്യത്തോടെ തറയിലേക്ക് എറിഞ്ഞു. അത് കണ്ടുകൊണ്ടാണ് ശ്രീ റൂമിനകത്തേക്ക് വന്ന്. അവൻ തറയിൽ വീണ ഫോണിലേക്കും ആദിയെ മാറി മാറി നോക്കി. അവൻ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. ശ്രീ ആ ഫോൺ കയ്യിലേക്ക് എടുത്തപ്പോൾ ഡിസ്പ്ലേ പൊട്ടി ഒന്നും കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അത് കണ്ടപ്പോൾ അവന് ദേഷ്യം വന്നു. എന്തിനാ നീ എൻ്റെ ഫോൺ വലിച്ചെറിഞ്ഞ്? ശ്രീ ദേഷ്യത്തോടെ അവൾ നോക്കിയിട്ട് ചോദിച്ചു. എനിക്ക് ദേഷ്യം വന്നിട്ട്. അവളുടെ മറുപടി അവനെ ഒന്നുകൂടെ ചൊടിപ്പിച്ചു. അത് എന്തിനാണെന്നല്ലേ ഞാൻ ചോദിച്ചത്? എനിക്കിഷ്ടമല്ല. എന്ത്? വിനീത് നിങ്ങളെ വിളിക്കുന്നത് അതുകൊണ്ടാ ഫോൺ ഞാൻ എറിഞ്ഞു പൊട്ടിച്ച്. ഇനി അവൾ വിളിച്ചാൽ ചിലപ്പോൾ പൊട്ടിക്കുന്നത് നിങ്ങൾക്ക് കിട്ടാവും. ദേഷ്യത്തോടെ അതും പറഞ്ഞ് പോകാൻ തുടങ്ങിയ ആദ്യ ശ്രീ തടഞ്ഞു നിർത്തി. എന്നെ നിനക്ക് തല്ലണോ? ശ്രീ സ്നേഹത്തോടെ അവളോട് ചോദിച്ചു. പക്ഷെ അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. പറയടോ, എന്നോട് നിനക്ക് ഇപ്പോഴും വെറുപ്പാണോ? എന്നെ സ്നേഹിക്കാൻ നിനക്ക് കഴിയില്ലേ? ശ്രീ ചോദിക്കുന്ന കേട്ട് ആദ്യം അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ ചോദ്യത്തിൽ അവന് മുഴുവൻ വേദനയുണ്ടായിരുന്നെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ മൗനം അവനെ വേദനിപ്പിച്ചു. തൻ്റെ നിരപരാധിത്വം തെളിഞ്ഞിട്ടും തൻ്റെ ഇഷ്ടമറിഞ്ഞിട്ടും ആദ്യം തന്നെ മനസ്സിലാക്കാത്ത അവനെ ഒരുപാട് വേദനിപ്പിച്ചു. ഞാൻ തന്നെ നിർബന്ധിക്കുകയല്ല, ചോദിച്ചെന്നേ ഉള്ളൂ. അതുപോട്ടെ, എന്നാലും വിനീതയുടെ കാര്യത്തിൽ ഇനിയും തനിക്ക് ടെമ്പറേറ്റാൻ ഞാൻ അവസരം തരില്ല. അവളെന്തായാലും ഇനി എൻ്റെ പേര് പറഞ്ഞാൽ ആരെയും ദ്രോഹിക്കില്ല. അതിന് ഞാൻ അനുവദിക്കില്ല അവളെ. ഇനി നിന്റെയോ ദ്രൗപദിയുടെയോ കുഞ്ഞിൻ്റെയോ മേൽ അവൾ കാരണം ഒരു നുള്ളു മണ്ണ് വീഴാൻ ഞാൻ അനുവദിക്കില്ല. അതിന് പകരം എൻ്റെ ജീവൻ കൊടുക്കേണ്ടി വന്നാലും എനിക്ക് സമ്മതമാണ്. അതും പറഞ്ഞിട്ട് പോകുന്നവനെ ആദ്യ പകപ്പോടെ നോക്കി നിന്നു. അതേസമയം ശ്രീയെ വിളിച്ചിട്ടിട്ടാത്തിൽ വിനീതയ്ക്ക് ദേഷ്യം തോന്നി. രണ്ടു പ്രാവശ്യം കൂടി വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കാത്തതുകൊണ്ട് തന്നെ അവൾ വീണ്ടും വീണ്ടും വിളിച്ചു. പിന്നീട് സ്വിച്ച് ഓഫ് എന്ന് പറയുന്ന കേട്ട് വിനീത കലിയോടെ തന്നെ മുന്നിലിരിക്കുന്ന മേശയിൽ ചവിട്ടി. അത് കണ്ടുകൊണ്ടാണ് അനിത അവിടേക്ക് വന്ന്. എന്താ വിനീത നീ കാണിക്കുന്നത്? സൂക്ഷിച്ച്. അവരാദ്യോടെ അവൾ നോക്കി പറഞ്ഞു. ഞാൻ എന്ത് ചെയ്താലും നിങ്ങൾക്ക് എന്താ തള്ളേ? എന്നോട് സംസാരിക്കാൻ വരെ നിങ്ങളോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിനീത ദേഷ്യത്തോടെ അനിതയോട് പറഞ്ഞു. വിനീത, ഞാൻ നിന്റെ അമ്മയാ, അക്കാര്യം മറന്നുപോകരുത്. നിങ്ങളെൻ്റെ അമ്മയായിരുന്നോ? പക്ഷേ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. വിനീത അവരെ കളിയാക്കിക്കൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞു. കാമുകന്റെ കൂടെ സൂചിച്ചു കഴിയാൻ വേണ്ടി സ്വന്തം മകളെ ബോർഡിങ്ങിൽ കൊണ്ടാക്കിയ നിങ്ങളാണോ എന്നോട് അമ്മയാണെന്ന് പറയുന്നത്? നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ട്? കാമുകനെ അയാളുടെ ഭാര്യയും മക്കളും കൊണ്ടുപോയപ്പോഴല്ലേ നിങ്ങൾ മകളെക്കുറിച്ച് ചിന്തിച്ച്? അങ്ങനെയുള്ള നിങ്ങളാണോ അമ്മ? ഒരിക്കലും നിങ്ങളെ ഞാൻ എൻ്റെ അമ്മയായി കാണില്ല. എനിക്ക് വെറുപ്പാ നിങ്ങളെ. വിനീത വെറുപ്പോടെ പറയുന്ന കേട്ട് അനിത തറഞ്ഞിന്ന് പോയി. അവരുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവൾ പറഞ്ഞൊന്നും തനിക്ക് നിഷേധിക്കാൻ കഴിയില്ല. കാരണം ഇതെല്ലാം സത്യം തന്നെയാണ്. ഇന്ന് ആരുമില്ലാതെ താൻ സ്നേഹിക്കാൻ വരുമ്പോൾ അവളന്ന് താൻ നിഷേധിച്ച സ്നേഹത്തിന് പകരം വീട്ടുകയാണ്. തന്നോട് കാലം കണക്ക് ചോദിക്കുകയാണെന്ന് അനിതക്കും മനസ്സിലായി. അവൾക്ക് താൻ ചെയ്തു പോയ തെറ്റുകളോർത്ത് കുറ്റബോധം തോന്നി. പക്ഷേ ഇനി അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ലായിരുന്നു. കാരണം കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. എന്നിട്ട് ഞാൻ നിങ്ങളെ എൻ്റെ കൂടെ നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്നറിയോ? എൻ്റെ അച്ഛനെ കാണിക്കാൻ. നിങ്ങൾ എന്നോട് ഇത്രയൊക്കെ ചതി ചെയ്തിട്ടും എനിക്ക് അമ്മയോടും അച്ഛനോടൊപ്പം ജീവിക്കാൻ കൊതിയാണെന്ന് കാണിക്കാൻ. എൻ്റെ അച്ഛൻ എന്നോടൊപ്പം നിർത്താനുള്ളൊരു മാധ്യമമാണ് നിങ്ങൾ. അല്ലാതെ എനിക്ക് നിങ്ങളോട് സ്നേഹവും കടപ്പാടുമില്ല.
വിനീത ദേഷ്യത്തോടെ അവരെ നോക്കി പറഞ്ഞു. അവൾ പറയുന്ന കേട്ട് തൻ്റെ ഹൃദയം പിളരുന്ന പോലെ അവർക്ക് തോന്നി. എങ്കിലും അനിത അവളെ പറഞ്ഞ് തിരുത്താൻ നോക്കി. ആയിരിക്കാമെന്നല്ല, നീ പറയുന്നെല്ലാം ശരിയാണ്. ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് നീ പറയുന്ന എന്ത് ശിക്ഷയെ ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ നീ വിശ്വേട്ടനോട് ചെയ്യുന്നതും ചതിയാണ്. പണ്ടൊരിക്കൽ ഞാൻ ചെയ്ത അതേ ചതി തന്നെയാണ് നീ ഇപ്പം അദ്ദേഹത്തോട് ചെയ്യുന്നു. അങ്ങനെ ചെയ്യരുത് മോളെ. നീ എന്ന മകൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നിനക്കരികിലേക്ക് ഓടി വന്നവനാ. നിനക്ക് വേണ്ടി നിന്റെ വാക്കും കേട്ട് ശ്രീകാന്തിനെയും ദ്രൗപദിയൊക്കെ ഉപദ്രവിച്ചയാൾ അല്ല, അവരെ ഇല്ലാതാക്കാൻ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളെ നീ ചതിക്കരുത്, അത് നിന്റെ നല്ലതിനാവില്ല. നിങ്ങളെന്താ പറഞ്ഞ്? എനിക്ക് വേണ്ടിയാണ് അയാൾ ഇതൊക്കെ ചെയ്യുന്നതെന്നോ? ഞാനിത് വിശ്വസിക്കണല്ലേ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അയാൾ ഇതൊക്കെ ചെയ്യുന്ന എനിക്ക് വേണ്ടിയിട്ടല്ല, അയാളുടെ മരിച്ചുപോയ മകൾക്ക് വേണ്ടിയാ. എന്നെ മകളായിട്ട് അയാൾ അംഗീകരിച്ചാണ്. പക്ഷെ അയാൾക്കെന്നും പ്രിയമകൾ അവൾ തന്നെയാ, ആ അവന്തിക. അയാൾ എന്നെ കാണുന്ന ആ അവന്തികയായിട്ടാ. അവൾക്ക് നേടിക്കൊടുക്കാൻ കഴിയാതെ പോയ അവന്തികയുടെ കാമുകൻ ശ്രീകാന്തായതുകൊണ്ടാ വിശ്വനാഥൻ എനിക്ക് അവനെ നേടിത്തരാൻ മുന്നിട്ട് നിൽക്കുന്നത്. അങ്ങനെയല്ല മോളെ, വിശ്വേട്ടന് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നീ എന്ന മകൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വേട്ടന് അറിയില്ലായിരുന്നു. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം നിന്നെ ചേർത്ത് പിടിച്ചേനെ. പിന്നെ എന്താ നിങ്ങൾ അറിയിക്കാഞ്ഞത്? അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാമുകന് സുഖമായിട്ട് ജീവിക്കാൻ കഴിയില്ലായിരുന്നു അല്ലേ? പിന്നെ എന്താ നിങ്ങൾ പറഞ്ഞ്? നിങ്ങളുടെ വിശ്വേട്ടൻ എന്നെ ചേർത്ത് പിടിച്ചേനെന്നോ? എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നോ? ഒരിക്കലും ഇല്ല. അയാൾ അയാളുടെ പൊന്നുവിനെ സ്നേഹിച്ച് എങ്ങനെയാണ് നിങ്ങൾക്കറിയോ? എൻ്റെ കൺമുമ്പിൽ വെച്ച് എത്ര വട്ടം അയാൾ അവളെ കൊഞ്ചിച്ചിട്ടുണ്ടെന്നറിയോ? ലാളിച്ചിട്ടുണ്ടെന്നറിയോ? ചേർത്ത് പിടിച്ചിട്ടുണ്ടെന്നറിയോ? അപ്പോഴെല്ലാം സ്വന്തം അച്ഛനാണെന്ന് പറഞ്ഞിട്ട് അയാളുടെ അടുത്തേക്ക് പോകാൻ കഴിയാതിരുന്ന അനാഥയായി ജീവിക്കേണ്ടി വന്ന എൻ്റെ വേദന എന്തായിരുന്നു നിങ്ങൾക്കറിയോ? പഴയ ഓർമ്മയിൽ വിനീതക്ക് സമനില തെറ്റുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കറിയോ ആ പൊന്നുവിനെ അവളെ ഞാൻ എത്രത്തോളം വെറുക്കുന്നുണ്ടെന്ന്? എത്ര വട്ടം അവളെന്നെ ആൾക്കൂട്ടത്തിന് മുമ്പിൽ വെച്ച് അപമാനിച്ചിട്ടുണ്ടെന്നറിയോ? തന്തയില്ലാത്തവളെന്ന് വിളിച്ചിട്ടുണ്ടെന്നറിയോ? ഒരച്ഛൻ്റെ സ്നേഹവും വാത്സല്യമെല്ലാം എനിക്കല്ലായിരുന്നു. അതൊന്നും എനിക്ക് കിട്ടിയിട്ടുമില്ല. എൻ്റെ അച്ഛൻ്റെ സ്നേഹം അവൾക്കതെല്ലാം കിട്ടുകയും ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ എനിക്കുള്ള മനോവേദന. ഞാനല്ലായിരുന്നു അച്ഛൻ്റെ ആദ്യത്തെ മകള്, എന്നിട്ട് എനിക്കെന്താ കിട്ടിയത്? എൻ്റെ അച്ഛനെ അവൾ തട്ടിയെടുത്തു. എൻ്റെ അമ്മ എന്നോട് ചെയ്ത ചതിയാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ സ്വയം അടക്കി. അച്ഛൻ്റെ സ്നേഹം കിട്ടാൻ, അയാളെ ചേർത്ത് പിടിക്കാൻ, ആ കരുതലിൽ നിൽക്കാനൊക്കെ കൊതിച്ചിട്ടും അടങ്ങി നിൽക്കുകയായിരുന്നു ഞാൻ. പക്ഷേ അവൾ വീണ്ടും എൻ്റെ ജീവിതത്തിൽ വില്ലനായിട്ട് എൻ്റെ പ്രാണനെ എന്നിൽ നിന്ന് തട്ടിയെടുക്കാൻ വന്നു. അന്ന് എന്നെ ചേർത്ത് പിടിച്ച ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടുനടന്ന എൻ്റെ പ്രണയം, എൻ്റെ സ്ത്രീ അവൾക്ക് ഇഷ്ടമാണെന്ന് എങ്ങനെ ഞാൻ സഹിക്കും? വിനീത അമ്മയെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. പറ, ഞാനെങ്ങനെ സഹിക്കും? പല രീതിയിൽ അവളെ ഒഴിവാക്കാൻ ഞാൻ ശ്രമിച്ചു, പക്ഷെ അവൾ കേട്ടില്ല. അതിനെന്താ, ഇനിയൊരിക്കലും ഒന്നും പറഞ്ഞാൽ കേൾക്കാത്ത രീതിയിൽ അവളെ ഞാൻ യാത്രയാക്കി. എൻ്റെ ഈ കൈ കൊണ്ടാ ഞാൻ അവളെ കൊന്ന്. ടെറസിന്റെ മുകളിൽ നിന്ന് അന്ന് അവളെ തള്ളി താഴിട്ട് വന്ന് ഞാൻ തന്നെയാ. പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവൾ പറയുന്ന കേട്ട് അനിത പകപ്പോടെ അതിനേക്കാളേറെ പേടിയോടെ അവളെ നോക്കി. വിനീത, നീ എന്താ പറഞ്ഞേ? അതെ, അവളെ ഈ കൈ കൊണ്ടാ ഞാൻ കൊന്ന്. അതിന്റെ കാരണക്കാരി ദ്രൗപദിയാക്കി. അവളുടെ കൈ ചെയ്ത് ഞാൻ അവിടെ തെളിവായിട്ടിട്ടു. ദ്രൗപദിയാണ് പൊന്നുവിനെ ഇല്ലാതാക്കിയെന്ന് അച്ഛനെ തെളിവ് സഹിതം കാണിച്ചു കൊടുത്തു. പിന്നെ പതിയെ പതിയെ ഞാൻ അച്ഛനിലേക്ക് അടുത്തു, ഒരപരിചിതയെ പോലെ. പിന്നെ നിങ്ങളെ കാണിച്ചുകൊണ്ട് ഞാൻ അവരുടെ മകളാണെന്ന് പറഞ്ഞു. ഒപ്പം ഞാൻ ജനിക്കാനിടയായ കാര്യവും. അതോടെ വിശ്വനാഥൻ ഫ്ലാറ്റ്. അയാൾ സ്വന്തം മകളെ തിരിച്ചറിഞ്ഞ് സ്നേഹിച്ചു. ഞാൻ പറയുന്നതിനപ്പുറം ഒന്നും ഇല്ലാത്തവനയാൾ മാറി, എൻ്റെ പ്ലാൻ പോലെ. എല്ലാം കേട്ടുകൊണ്ടിരുന്ന അനിത ഒരു ശാസനയോട് അവളോട് പറഞ്ഞു. നീ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നീ എല്ലാവരെയും ചതിച്ച് നീ വിചാരിക്കുന്ന ഇതൊന്നും നേടിയെടുക്കാന്ന്. പക്ഷെ അതിനൊന്നും നിലനിൽപ്പ് കാണില്ല. അതിന് ഏറ്റവും വലിയ തെളിവാ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഞാൻ. എൻ്റെ അവസ്ഥ നിനക്ക് വരാതിരിക്കാൻ പറയാ. ഇനിയെങ്കിലും നിന്റെ അച്ഛനെ മനസ്സുകൊണ്ട് അംഗീകരിച്ച് അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ നോക്ക്.
ഇല്ലെങ്കിൽ നിന്റെ അന്തകനും അദ്ദേഹം തന്നെയായിരിക്കും. അതും പറഞ്ഞ അനിത അകത്തേക്ക് കയറിപ്പോയി. അവർ പറഞ്ഞിട്ട് പോയതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് വിനീത പുച്ഛത്തോടെ അവരെ നോക്കി നിന്നു. ശ്രീകാന്തിനെ കാത്തിൽക്കുമ്പോൾ വിനീത ടെൻഷനിലായിരുന്നു. കാരണം രാവിലെ എന്തുകൊണ്ടാണ് അവനെ ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തതെന്ന് അവൾക്കറിയില്ലായിരുന്നു. ഇന്നിവിടെ കാണാൻ വരാമെന്നാണ് ശ്രീകാന്ത് പറഞ്ഞിരുന്നത്. വരുമോന്നറിയില്ല, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. വിനീത അസ്വസ്ഥതയോടെ ബീച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അപ്പോഴാണ് ദൂരെ ശ്രീകാന്തിന്റെ താറ് വന്നിന്ന് അവൾ കണ്ടത്. എന്താ ശ്രീ താമസിച്ചേ? ഞാൻ എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നറിയോ? തൻ്റെ അടുത്തേക്ക് വരുന്ന ശ്രീകാന്തിനെ നോക്കി വിനീത പരിഭവം പറഞ്ഞു. സോറി വിനീത, എൻ്റെ കാര്യമൊന്നും പറയണ്ട. രാവിലെ ഞാൻ ബാത്റൂമിൽ നിന്നപ്പോഴാണ് നീ എന്നെ ഫോൺ വിളിച്ച്, അതാദ്യം കണ്ട്. പിന്നെ അതിനെ ചൊല്ലി വീട്ടിൽ വഴക്കായി. പിന്നെ അവൾ ദേഷ്യത്തിൽ എൻ്റെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചു. ശ്രീകാന്ത് പറയുന്ന കേട്ടപ്പോൾ വിനീതക്ക് ആദിയോട് ദേഷ്യം തോന്നി. എൻ്റെ പേരിൽ നിന്റെ ആദിയുടെ ഇടയിൽ ഒരു വഴക്ക് വേണ്ട ശ്രീ. ഞാനിത് അറിഞ്ഞിരുന്നെങ്കിൽ നിന്നോട് കൂടുതൽ മിണ്ടാൻ വരില്ലായിരുന്നു. സത്യത്തിൽ നിന്റെ സങ്കടം കേട്ടുകൊണ്ട് നിന്നെയുള്ള സാതാപത്തിലാ നീ കാണുമെന്ന് പറയുമ്പോഴെല്ലാം വരുന്നത് തന്നെ. അല്ലാതെ ആദി പറയുന്ന പോലെ ഞാൻ നിന്റെ ജീവിതം തകർക്കാനൊന്നുമില്ല. എന്തൊക്കെ പറഞ്ഞാലും ആദി നിന്റെ ഭാര്യയാണ്. അവളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ നോക്കണം. ശ്രീക്ക് മുഖം കൊടുക്കാതെ തിരിഞ്ഞെന്ന് പല്ലടിച്ചുകൊണ്ട് വിനീത പറഞ്ഞു. അതേസമയം അവളുടെ അഭിനയം കണ്ട് ശ്രീകാന്ത് പല്ല് കടിച്ചു പിടിച്ച് നിൽക്കുകയായിരുന്നു. അവളുടെ ചെവിക്കല്ല് നോക്കിയൊന്ന് കൊടുക്കാൻ കൈതരിക്കുന്ന നിയന്ത്രിച്ചുകൊണ്ട് ശ്രീ നിന്നു. അതൊരിക്കലും നടക്കില്ല വിനീത. നീ ഇങ്ങനെ പറയുന്നത് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ഞാൻ കരുതിയിരുന്നത് എനിക്ക് നിന്നോടുള്ള പോലെ ഒരു ഇഷ്ടം നിനക്ക് എന്നോടും കാണുമെന്നാ. ശ്രീ സങ്കടത്തോടെ പറയുന്ന കേട്ട് വിനീത ഞെട്ടിപ്പോയി. അവൾ ഒരിക്കലും ശ്രീയിൽ നിന്ന് അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. അവളെ നോക്കിക്കൊണ്ട് തന്നെ ശ്രീ തുടർന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്ക് പണ്ട് നിന്നോട് എന്തോ ഒരു അടുപ്പം തോന്നിയിരുന്നു. അതുകൊണ്ട് അത്രയും പേര് നിന്നെ അപമാനിച്ചപ്പോൾ ഞാൻ നിന്നോടൊപ്പം നിന്നു. അത് സൗഹൃദമാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പിന്നീട് എല്ലാവരും ഞാൻ ദ്രൗപദിയെ കാണാൻ പോകുന്നതിനെ ഓരോന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയപ്പോൾ വെറുതെ ഞാനും അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയി. അതൊരിക്കലും പ്രണയമല്ലായിരുന്നു. അത് പിന്നീട് എനിക്ക് മനസ്സിലായത് ഞാൻ എൻ്റെ പ്രണയത്തെ വീണ്ടും കണ്ടുമുട്ടുന്നവരെ. ശ്രീ അത് പറയുമ്പോൾ അവൻ്റെ ഉള്ളിൽ ആദിയുടെ മുഖമായിരുന്നു. അവൻ്റെ മുഖത്ത് വിടുന്ന ചിരിയിൽ വിനീത അതിശയത്തോടെ നോക്കി നിന്നു. ശ്രീ പെട്ടെന്ന് തലകുടഞ്ഞുകൊണ്ട് വിനീതയെ നോക്കി. താൻ പറയുന്ന അവൾ വിശ്വസിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വീണ്ടും തൻ്റെ മുഖത്ത് സങ്കടം വരുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇതിനിടയിൽ എങ്ങനെയൊക്കെയോ ആദ്യം എൻ്റെ തലയിലായി. അതിനുശേഷം ഞാൻ പറയുന്ന ആർക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എത്ര വട്ടം ഞാൻ അഖിലിനോടും സച്ചിയോടൊക്കെ പറഞ്ഞെന്നോ അവരാരും എന്നെ ഒന്ന് കേൾക്കാനും മനസ്സിലാക്കാനും ശ്രമിച്ചില്ല. അവിടെ നീ മാത്രമാണ് എൻ്റെ സങ്കടങ്ങളുടെ ആശ്വാസമായത്. അതൊക്കെ വീണ്ടും നിന്നോട് എനിക്ക് പണ്ടുണ്ടായിരുന്ന ഫീലിങ്സ് ഒന്നുകൂടെ കൂട്ടി. ഇപ്പം നീ എനിക്ക് ആരൊക്കെയാണ് എന്നെ മനസ്സിലാക്കുന്ന നിന്നെ ഞാൻ എപ്പോഴോ സ്നേഹിച്ചു പോയി. ശ്രീ പറയുന്ന കേട്ട് വിനീത വിശ്വസിക്കാനാവാൻ നിന്നു. അവൾക്ക് തൻ്റെ ഹൃദയം ഇപ്പോൾ സന്തോഷത്താൽ പൊട്ടിപ്പോകുമെന്ന് തോന്നി. ശ്രീ, അവൾ വിശ്വസിക്കാനാവാതെ വിളിച്ചു. എനിക്കറിയാം നീ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലെന്ന്. അല്ലെങ്കിൽ തന്നെ ഒരു രണ്ടാം കെട്ടുകാരനായ എന്നെ ഇനി നീ ഇഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ. എനിക്കറിയാം. പക്ഷേ എൻ്റെ മനസ്സ് ഞാൻ പറഞ്ഞ് കേൾക്കുന്നില്ല. അത് ആശ്വാസം കിട്ടുന്നിടത്തേക്ക് ചായുന്നതിനെ തെറ്റു പറയാൻ പറ്റില്ലല്ലോ. ശ്രീകാന്ത് സങ്കടത്തോടെ പറഞ്ഞുകൊണ്ട് തന്നെ മുഖം അമർത്തി തുടച്ചു. പിന്നെ സ്വയം നിയന്ത്രിച്ചെന്ന പോലെ അവളോട് പറഞ്ഞു. I am sorry Vineetha. ഞാൻ പറഞ്ഞെല്ലാം നിനക്ക് വിഷമമായി കാണും. എന്നെ ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ നീ കണ്ടിട്ടുണ്ടാവൂ. ഞാനൊരിക്കലും എൻ്റെ ഇഷ്ടം പറഞ്ഞ് നിന്നെ ശല്യപ്പെടുത്തില്ല. ഇനി സൗഹൃദമായിട്ടായാലും കൂടി നീ എന്നും എന്നോടൊപ്പം വേണം. അത് മാത്രം മതി എനിക്ക്.
ശ്രീ ആകെ തകർന്ന പോലെ പറയുന്ന കേട്ട് വിനീത അവനെ പുണർന്നു. വിനീത തന്നെ പുണർന്നു. ശ്രീ ഇഷ്ടക്കേടോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു. പിന്നെ ദേഷ്യത്തോടെ അവളെ നോക്കി. അവനവളെ തന്റെ ദേഹത്തുനിന്ന് വലിച്ചെറിയാൻ മനസ്സ് തോന്നി. പക്ഷേ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അവൻ നിന്നു. ഒരിക്കലും അങ്ങനെ പറയരുത് ശ്രീ. ഞാൻ നിന്നെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നിന്നെ കണ്ട നാൾ മുതൽ ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയതാ. അന്ന് എന്നെ നീ ചേർത്ത് പിടിച്ചില്ലേ? നിങ്ങളുടെ സൗഹൃദത്തിലേക്ക് എന്നെ കൂടെ കൂട്ടിയില്ലേ? അപ്പോഴെല്ലാം നീ എൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിയുകയാണ് ചെയ്തത്. വിനീത പറയുന്ന കേട്ടതും ശ്രീയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. ഇതെല്ലാം തനിക്കറിയാമെങ്കിലും ആ വാക്കുകൾ ഇപ്പോഴും വിനീതയുടെ വായിൽ നിന്ന് തന്നെ കേട്ടപ്പോൾ ശ്രീക്ക് അതിൻ്റെ പേരിൽ അവൾ ചെയ്തു കൂട്ടിയതും താനിന്ന് അനുഭവിക്കുന്നതുമായ വേദനയും കുറ്റപ്പെടുത്തലും വെറുപ്പുമെല്ലാം ഓർമ്മ വന്നു. അവന് തന്നെ നിയന്ത്രിക്കാനാവാതെ വിനീതയെ തന്നിൽ നിന്നും തള്ളിമാറ്റി. പെട്ടെന്ന് ശ്രീ തന്നെ തള്ളിമാറ്റിയത് കണ്ട് വിനീത പകപ്പോടെ അവനെ നോക്കി. അതേസമയം ഓഫീസിൽ HR-ലെ അക്കൗണ്ടന്റ് കൊണ്ടുവന്ന ഫയലുകൾ നോക്കുന്നതിനിടയിലാണ് ആരോ അനുവാദം ചോദിക്കുന്ന ദ്രൗപദി കേട്ടത്. Excuse me. അത് കേട്ട് മുഖമുയർത്തി നോക്കിയ ദ്രൗപദി മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് നെറ്റി വിളിച്ചു. അപ്പോഴേക്കൊരു വക്കീലും പോലീസ് ഉദ്യോഗസ്ഥനും ഒന്ന് രണ്ടുപേരും കൂടെ അകത്തേക്ക് വന്നു. മിസ് ദ്രൗപദി? വക്കീൽ ചോദിക്കുന്ന കേട്ട് കണ്ണ് ചുരുങ്ങിയെങ്കിലും അവൾ ഗൗരവത്തോടെ പറഞ്ഞു. യെസ്. ഈ കമ്പനിയുടെ ഉടമസ്ഥാവകാശം നിങ്ങൾ ബലമായിട്ട് കൈവശം വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് പോലീസിൽ കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. പോലീസ് പറയുന്ന കേട്ട് ദ്രൗപദി ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. സോറി സർ, നിങ്ങളാരോ തെറ്റിദ്ധരിപ്പിച്ച. ഇതെനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ കമ്പനിയാണ്. ഞാൻ കഴിഞ്ഞ 9 വർഷമായി നോക്കി നടത്തുന്നു. അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഈ സ്വത്ത് നിങ്ങൾക്ക് പാരമ്പര്യമായി കിട്ടിയതാണ്. 25 വയസ്സ് വരെ മാത്രമേ നിങ്ങൾക്ക് നോക്കി നടത്താൻ അവകാശം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നിയമപ്രകാരം ഇത് നോക്കി നടത്തണമെങ്കിൽ നിങ്ങൾക്ക് 25 വയസ്സുള്ള വിവാഹം കഴിഞ്ഞൊരു കുഞ്ഞായിരിക്കണം. പക്ഷേ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടെങ്കിലും വിവാഹിതയല്ല. ഇന്ത്യൻ മാരേജ് ആക്ട് പ്രകാരം നിങ്ങൾ എവിടെയും മാരേജ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ 26 വയസ്സുള്ള നിങ്ങൾക്ക് ഈ കമ്പനിയിൽ യാതൊരു SI പറയുന്ന കേട്ട് ദ്രൗപദി പകപ്പോടെ മുന്നിൽ നിൽക്കുന്നവരെ നോക്കി. അവൾക്ക് പെട്ടെന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ല. കാരണം അവർ പറയുന്നതെല്ലാം സത്യമാണ്. താൻ ഭയപ്പെട്ടിരുന്ന ദിവസം എത്തിയെന്ന് അവൾക്ക് മനസ്സിലായി. അതിനേക്കാളേറെ അവൾ പേടിച്ച ശിവനെ ഓർത്തായിരുന്നു. തൻ്റെ ഉള്ളിലെ സത്യം ഇപ്പോൾ ശിവൻ അറിഞ്ഞാലുണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് ആലോചിച്ചായിരുന്നു ദ്രൗപദിക്ക് അപ്പോൾ ഭയം മുഴുവനും. ഒരു തീരുമാനമെടുക്കാനാവാതെ തൻ്റെ മുന്നിലുള്ളവരെ നോക്കി അവൾ നിന്നു. കംപ്ലൈന്റ് എന്നാരാ? ദ്രൗപദി ചോദിക്കുന്നിട്ട് വക്കീൽ പറഞ്ഞു. സെന്റ് ജോൺസ് ഓർഫനേജിലെ കംപ്ലൈന്റ് കിട്ടിയോണ്ടാണ് ഞങ്ങൾ അന്വേഷണമായിട്ട് മുന്നിട്ട് വന്നത്. താൽക്കാലികമായിട്ട് നിങ്ങളുടെ ഉടമസ്ഥാവകാശം സ്റ്റേ ചെയ്തിരിക്കുകയാണ്. കേസ് നിങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഉടമസ്ഥാവകാശം നിങ്ങൾക്ക് തിരികെ കിട്ടൂ. പോലീസ് പറഞ്ഞതിന് മറുപടിയൊന്നും പറയാതെ ദ്രൗപദി നിന്നു. ലാപ്ടോപ്പും ഫയലുകളും എടുത്ത് അവൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഓഫീസിലുള്ളവരെല്ലാവരും ഞെട്ടലോടെ നോക്കി നിന്നു. ഇങ്ങനെ ഒരു കാര്യം അവരാരും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നല്ല. അതേസമയം പല കണക്കൂട്ടലുകളുമായി ഓഫീസിൽ നിന്നിറങ്ങി തന്റെ കാറിൽ കയറി മുന്നോട്ട് ഓടിക്കാൻ തുടങ്ങിയ ദ്രൗപദിയുടെ മുമ്പിൽ ഒരു ഇന്നോവ വന്ന് നിന്നു. അതിൽ നിന്നിറങ്ങിയ ഹരിഹരനെ കണ്ട് ദ്രൗപദിയുടെ മുഖം കടുത്തു. അവൻ ദ്രൗപദിയെ വണ്ടിയെടുക്കാൻ സമ്മതിക്കാതെ ദ്രൗപദിയുടെ കാറിനടുത്തേക്ക് വന്ന് ഡ്രൈവിംഗ് സൈഡിലെ ഡോർ തുറന്ന് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ പോയാലോ ദ്രൗപദി മാഡം, രാജ്യവും സിംഹാസനവും നഷ്ടപ്പെട്ട് നീ ഇറങ്ങുന്ന കാണാൻ കൊതിച്ചു വന്ന എന്നെ അങ്ങനെ നിരാശനാക്കല്ലേ?
ഹരിഹരൻ കളിയാക്കി പറയുന്ന കേട്ട് ദ്രൗപദി ഒന്നും മിണ്ടാതെ കാറിൽ നിന്നിറങ്ങി അവന് മുമ്പിലായി വന്നു നിന്നു. എന്താടി നീ കരുതിയത്? ഇതെല്ലാം ഒറ്റക്ക് അങ്ങ് വിഴുങ്ങാന്നോ? നടത്തില്ല. അതിന് തന്നെയാ അച്ഛൻ്റെ അമ്മയുടെയും വിൽപത്രം കുത്തിപ്പൊക്കി നിനക്കെതിരെ ഞാൻ ഓർഫനേജുകാരെ കൊണ്ടുവന്ന് അവരെ മുൻനിർത്തി നിന്നെ ഒന്നുമല്ലാത്തവളാക്കി തെരുവിലിറക്കും ഞാൻ. ഹരിഹരൻ പകയോടെ പറഞ്ഞു. അതിന് എൻ്റെ അച്ഛൻ്റെ പേര് രാമൻ എന്നല്ല ഹരിഹര, സിദ്ധാർത്ഥ എന്നാണ്. പുച്ഛത്തോടെ ദ്രൗപദി പറഞ്ഞുകൊണ്ട് കാറിൽ ചാരി നിന്നു. അവൾ പറയുന്നിട്ട് ഹരിഹരൻ അവൾ തന്നെ ഉറ്റുനോക്കി. നീ ആരെന്നാടി നിന്റെ വിചാരം? എല്ലാം നഷ്ടപ്പെടാൻ പോകുന്നറിഞ്ഞിട്ടും ഇങ്ങനെ നിൽക്കുന്ന എന്തെങ്കിലും ഇതെല്ലാം നിനക്ക് തന്നെ കിട്ടുമെന്ന് കരുതിയിട്ടാണെങ്കിൽ വേണ്ട. ഇതെല്ലാം എനിക്ക് കിട്ടിയില്ലെങ്കിൽ കൂടി നിന്നെ ഒറ്റയ്ക്ക് അനുഭവിക്കാൻ ഞാൻ വിടില്ല. ആണോ? എങ്കിൽ പിന്നെ എനിക്കന്ന് കാണില്ല. നീ ഇപ്പം എനിക്ക് തരില്ലെന്ന് പറഞ്ഞിരിക്കേണ്ട സ്വത്തുക്കളും എൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കളും നീ തട്ടിച്ചെടുത്തടക്കം എല്ലാം എണ്ണി എണ്ണി കണക്ക് പറഞ്ഞ് മേടിച്ച് നിന്നെ തെരുവിലാക്കിയില്ലെങ്കിൽ എൻ്റെ പേര് ദ്രൗപദി എന്നല്ല. ദ്രൗപദി പകയോടെ ഹരിഹരനെ നോക്കി മുരണ്ടു. എല്ലാം നഷ്ടപ്പെടാൻ പോകുന്നു എന്നറിഞ്ഞിട്ട് നിന്റെ അഹങ്കാരത്തിന് യാതൊരു കുറവും വന്നിട്ടില്ലല്ലേ? അതെങ്ങനെയാ തീർക്കേണ്ടെന്ന് എനിക്കറിയാം. ആരുടെ ബലത്തിലാണ് നീ അഹങ്കരിക്കുന്നെങ്കിലും അവരെയെല്ലാം ഇല്ലാതാക്കിക്കൊണ്ടായാലും നിന്നെ ഞാൻ ഈ ലോകത്തിൽ നിന്ന് പറഞ്ഞു വിട്ടിരിക്കും. ആദ്യം നീ ഈ ലോകത്തേക്ക് ജന്മം കൊടുത്തു കൊണ്ടുവന്ന നശിച്ച ജന്തുവില്ലേ, അതിനെയാവും ഞാൻ പറഞ്ഞു വിടുന്നത്. അതിനെ നിന്റെ മുമ്പിലിട്ട്. ഹരിഹരൻ പറഞ്ഞിരുന്നതിന് മുന്നേ തന്നെ ദ്രൗപദിയുടെ ചവിട്ടുകൊണ്ട് അയാൾ തെറിച്ചു പോയിരുന്നു. തറയിൽ വീണ് കിടന്ന ഹരിഹരൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ അവൾ അവനടുത്തേക്ക് ചെന്നുകൊണ്ട് അവന്റെ മുഖത്തെ ചവിട്ടാനായി കാലൂർത്തിയതും ഹരിഹരൻ പേടിയോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു. ഡാ പുല്ലേ, നിന്റെ പുഴുത്ത നാവുകൊണ്ട് ഇനി എന്തെങ്കിലും പറഞ്ഞാ ഈ നിമിഷം ഇവിടെ നിന്നെ ഞാൻ തീർക്കും. അവളുടെ മുഖം കണ്ടപ്പോൾ ഹരിഹരന് തോന്നി ഇപ്പോൾ തന്നെ അവൾ പറഞ്ഞ പോലെ ചെയ്തു കളയുമെന്ന്. ദ്രൗപദി അവനിൽ നിന്ന് അകന്നു മാറി തിരിച്ച് തന്റെ കാറിലേക്ക് കയറി. റിവേഴ്സ് എടുത്ത് തന്റെ നേരെ പാഞ്ഞു വരുന്ന കാറിനെ ഭയത്തോടെ ഹരിഹരൻ നോക്കി. അയാൾ പെട്ടെന്ന് ഒഴിഞ്ഞു മാറിയുകൊണ്ട് മാത്രം ആ കാർ ഹരിഹരന്റെ ദേഹത്തേക്ക് കയറാതെ മുന്നോട്ട് പോയി. തന്റെ മുന്നിൽ പകപ്പോടെ തന്നെ നോക്കി നിൽക്കുന്ന വിനീതയെ കണ്ടപ്പോഴാണ് താൻ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് ശ്രീക്ക് ബോധം വന്നു. അവൻ പെട്ടെന്ന് കണ്ണുകൾ ഇറുക്കി അടച്ച് തന്നെ നിയന്ത്രിച്ചു. പിന്നെ പരിഭവത്തോടെ അവളെ നോക്കി പറഞ്ഞു. എന്താ വിനീത നീ പറഞ്ഞു? എന്നെ നീ അന്നു മുതലേ സ്നേഹിച്ചിരുന്നെന്നോ? എന്നിട്ട് എന്താ എന്നോട് പറയാതിരുന്നത്? ഒറ്റയ്ക്ക് നീ എത്ര വിഷമിച്ചു കാണും. ഒരു വാക്ക് നിനക്കെന്നോട് പറയായിരുന്നില്ലേ? ശ്രീ തന്റെ സ്വരത്തിൽ വിഷമം വരുത്തിക്കൊണ്ട് വിനീതയോട് പറഞ്ഞു. നിനക്കറിയില്ലേ ശ്രീ അന്നത്തെ എൻ്റെ അവസ്ഥ? അച്ഛനും അമ്മയ്ക്ക് വേണ്ടാത്ത എന്നെ സുഹൃത്തായി കൂട്ടിയ നിന്നോട് എൻ്റെ ഇഷ്ടം പറഞ്ഞാൽ നിന്റെ സൗഹൃദം കൂടി നഷ്ടപ്പെട്ടു പോകുമെന്ന് ഞാൻ ഭയന്നു. വിനീത സങ്കടത്തോടെ അവരെ നോക്കി പറഞ്ഞു. എന്നിട്ട് നീ എന്ത് നേടി വിനീത? നിന്റെ ഇഷ്ടം നീ ഒളിപ്പിച്ചപ്പോൾ എനിക്ക് നഷ്ടമായത് എന്തൊക്കെയാണെന്ന് നീ കണ്ടില്ലേ? എങ്ങനെ നീ എൻ്റെ ആദ്യത്തെ റിസപ്ഷൻ കണ്ടു നിന്നു? ശ്രീ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടത് അവൾക്ക് അന്നത്തെ റിസപ്ഷൻ പാർട്ടി ഓർമ്മ വന്നു. അതിനെൻ്റെ പ്രണയം നഷ്ടമാണെന്ന് കണ്ടു നിൽക്കാനല്ലല്ലോ, അത് നഷ്ടമാക്കി അവളെ ഇല്ലാതാക്കാനല്ലേ ഞാൻ വന്നത്, വിനീത മനസ്സിൽ പറഞ്ഞു. അതേസമയം ശ്രീകാന്തിന്റെ മനസ്സിലും റിസപ്ഷൻ അന്ന് ആദ്യം കൊല്ലാൻ ശ്രമിച്ചതായിരുന്നു അവളുടെ കയ്യിലെ മുറിവുകളായിരുന്നു. ശ്രീക്ക് താൻ കാരണം ആദിക്കുണ്ടായ മുറിവ് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒപ്പം രാവിലെ തന്നെ അവോയ്ഡ് ചെയ്ത ആദിയുടെ മുഖം ഓർമ്മ വന്നതും ശ്രീ കണ്ണുകൾ ഇറുക്കി അടച്ചു.
അവന് നെഞ്ചിൽ വല്ലാത്തൊരു നീറ്റൽ തോന്നി. ഒപ്പം തന്നെ വിനീതയ്ക്ക് രക്ഷപ്പെടാൻ വേണ്ടി അമ്മുവിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയതും ശ്രീക്ക് ഓർമ്മ വന്നു. ആ പിഞ്ചു ജീവൻ വരെ താൻ കാരണം നഷ്ടമായല്ലോ എന്നത് അവന് വല്ലാതെ തളർത്തി. ഇതിനെല്ലാം കാരണം തന്റെ മുമ്പിൽ നിൽക്കുന്നവളാണെന്ന ഓർമ്മയിൽ ശ്രീക്ക് അവളെ കൊല്ലാൻ തോന്നി. നീ സന്തോഷിക്കു വിനീത, എനിക്ക് വേണ്ടി നീ ചെയ്തു കൂട്ടിയതിനെല്ലാം കൂടി ഞാൻ നിന്നോട് പകരം ചോദിക്കും. അല്ലെങ്കിൽ തന്നെ നിസ്സാര ഒരു പ്രണയത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ ഒരാളോട് ചെയ്യാമോ? അവൻ സ്വയം മനസ്സിൽ പറഞ്ഞു. എൻ്റെ പ്രണയം എനിക്ക് സ്വന്താവില്ലെന്നും അത് മറ്റൊരാളുടേതാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാ ഞാനന്ന് റിസപ്ഷൻ പാർട്ടിക്ക് വന്നു തന്നെ. എന്നിൽ അത് സ്വയം ഉറപ്പിക്കാൻ വേണ്ടി. വിനീത സങ്കടത്തോടെ പറയുന്ന കേട്ട് ശ്രീ അവളെ നോക്കി വേദനയോടെ പറഞ്ഞു. സോറി വിനീത, ഞാൻ മറ്റാരുടെ അല്ല, നിന്റെയാ, നിന്റേത് മാത്രം. ഇനിയൊരിക്കലും ഞാൻ മറ്റാളുടേതാണെന്ന് നീ പറയരുത്. ശ്രീ പറയുന്ന കേട്ട് വിനീത സന്തോഷത്തോടെ അവനെ പുണർന്നു. I love you Sree. Vineetha അവനെ നെഞ്ചോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ശ്രീ അവളെ മനസ്സിൽ വെറുത്തുകൊണ്ട് പുറമേ അത് കാണിക്കാതെ അവളുടെ തോളിലായി ചെറുതായി പിടിച്ചു. പിന്നെയും കുറച്ച് സമയം അവളോടൊപ്പം സംസാരിച്ചുകൊണ്ടാണ് ശ്രീ വീട്ടിലേക്ക് പോയത്. വിനീത പറഞ്ഞറിഞ്ഞ കാര്യങ്ങളും ഇതുവരെ നടന്നുമായ എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് അവന് തല നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. വീട്ടിലേക്ക് ചെന്ന് കയറിയപ്പോൾ കണ്ടു ഹാളിലിരുന്ന് സംസാരിക്കുന്ന അച്ഛനെയും ദ്രൗപദിയെയും. അപ്പൊ ഹരിഹരൻ അറിഞ്ഞു കളിക്കുകയാണല്ലേ? ദ്രൗപദി പറയുന്നെല്ലാം കേട്ട് കഴിഞ്ഞ് മുരളി അവളോട് ചോദിച്ചു. എന്തോ ഇത്രയും നാൾ പതുങ്ങിയിരുന്നവൻ ഇപ്പൊ തന്നെ സർവ്വശക്തിയെടുത്ത് ആഞ്ഞടിക്കണമെങ്കിൽ ആരുടെയെങ്കിലും പിൻബലം കാണുന്ന എനിക്ക് തോന്നുന്നു. ഒറ്റക്ക് ഹരിഹരൻ എന്തായാലും ഇതിന് മുന്നിട്ടിറങ്ങില്ല. ദ്രൗപദി ആലോചനയോടെ പറയുന്ന കേട്ടപ്പോൾ മുരളിക്കും അത് ശരിയാണെന്ന് തോന്നി. എന്തായാലും ശ്രീധര ഹരിഹരനോടൊപ്പം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ശിവന്റെ കയ്യിൽ നിന്ന് അന്ന് കിട്ടിയതിന് ശേഷം അയാൾ നേരെ ഒന്ന് എഴുന്നേറ്റെടുക്കാൻ തുടങ്ങിയ ഇപ്പോഴാണ്, അതും വാക്കറിന്റെ സഹായത്തോടെ. അയാളുടെ മക്കൾ രണ്ടുപേരും വിദേശത്താ. അവർക്കൊന്നിനും താല്പര്യമില്ല ഈ നാട്ടിൽ താമസിക്കാൻ. ഭാര്യയും അയാൾ മാത്രമേ ഇപ്പൊ തറവാട്ടിലുള്ളൂ. മുരളി പറയുന്ന അവൾ ഗൗരവത്തോടെ കേട്ടിരുന്നു. ഇനിയിപ്പോ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്ന പോലെ തന്നെ നിയമപ്രകാരം മുന്നോട്ട് പോവുകയല്ലേ? മുരളി ചോദിക്കുന്നതിന് അവൾ അതേന്ന് തലയാട്ടി. എന്തു പറ്റി ദ്രൗപദി, നമ്മൾ തോൽക്കുന്ന ഭയമുണ്ടോ? മുരളി ചോദിക്കുന്ന കേട്ട് ദ്രൗപദി ചിരിയോടെ പറഞ്ഞു. അങ്ങനെ ഒരു ഭയം എനിക്കില്ല. ഈ കളി മുന്നേ കണ്ടുകൊണ്ടാണല്ലോ ഞാൻ ഇത്രയൊക്കെ ചെയ്തു വെച്ച്. എന്നിട്ട് നിന്റെ മനസ്സിലെന്തോ ടെൻഷനുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ. ശിവനാണോ നിന്റെ ടെൻഷൻ? മുരളി ചോദിക്കുന്ന കേട്ട് ദ്രൗപദി മുഖമുയർത്തി ആളെ ഞെട്ടി നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.